അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ജീവിതം അവസാനിപ്പിച്ചതിനെ കുറിച്ച് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. കേട്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. പല ആളുകൾക്കും സംഭവിക്കുന്ന ഒരു അബദ്ധമാണ്. ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു സഹോദരിയാണ്, ഒരു പ്രവാസിയാണ് ഇവരെ വിവാഹം കഴിച്ചത്. ഈ പ്രവാസി സുഹൃത്ത് വിവാഹം കഴിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് നല്ല ജോലി ഉണ്ടായിരുന്നു, നല്ല വരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടുകൂടെ, വളരെ ആർഭാടത്തോടു കൂടെയാണ് ഇവർ ജീവിച്ചത്. ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിൻ്റെ മാതാപിതാക്കളോടൊപ്പം കുടുംബത്തോടൊപ്പമാണ് അവർ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സഹോദരിക്കൊരു തോന്നൽ, തൻ്റെ ഭർത്താവിന് അത്യാവശ്യം നല്ല വരുമാനമൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഈ ഭർത്താവിൻ്റെ മാതാപിതാക്കളോടൊപ്പം അവരുടെ വീട്ടിൽ എന്തിനാണ് താമസിക്കുന്നത്, സ്വന്തമായ ഒരു വീടെടുത്ത് അങ്ങോട്ട് താമസം മാറാമല്ലോ എന്ന് ആ സഹോദരിക്കൊരു തോന്നലുണ്ടാവുന്നു. തൻ്റെ ഭർത്താവിനോട് അതേക്കുറിച്ച് പറയുന്നു. ഭർത്താവിനും തോന്നി കുഴപ്പമില്ല, ഏതായാലും ഒരു വീട് വെക്കണം, സ്ഥലം വാങ്ങണം, അതിപ്പോൾ തന്നെയാകാമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാഷും പിന്നെ തൻ്റെ സുഹൃത്തുക്കളിൽ നിന്നും മറ്റുമൊക്കെയായി കുറച്ച് കടം മേടിച്ച ക്യാഷും ഉപയോഗിച്ച് റോഡ് സൈഡിൽ വളരെ നല്ലൊരു സ്ഥലം തന്നെ അദ്ദേഹം മേടിച്ചു. അങ്ങനെ സ്ഥലമൊക്കെ മേടിച്ച് വീണ്ടും സന്തോഷത്തോടു കൂടെ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. കിട്ടുന്ന ക്യാഷ് കൊണ്ട് കടങ്ങൾ ഇങ്ങനെ വീട്ടുന്നുമുണ്ട്, അതുപോലെ വീട്ടിലെ ചെലവിനും മറ്റുമൊക്കെ അയച്ചു കൊടുക്കുന്നുമുണ്ട്. ആ സഹോദരിയാണെങ്കിൽ എന്തോ ചില മിസ്റ്റേക്കുകൾ, തൻ്റെ ഭർത്താവിൻ്റെ വരുമാനം അത് എന്നും ഉണ്ടാകുമെന്നുള്ള തോന്നലായിരിക്കും ആ സഹോദരി വളരെ ആഡംബരത്തോടു കൂടിയാണ് ജീവിച്ചത്. ആ സഹോദരിക്ക് വീണ്ടും ഒരു തോന്നൽ, എത്രയും പെട്ടെന്ന് വീട് പണിയണം, അതും വളരെ മനോഹരമായ വീടായിരിക്കണം, നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്കും ഇല്ലാത്ത അത്രയും വലിയ വീടായിരിക്കണം എന്നൊക്കെയുള്ള ഒരു തോന്നൽ ആ സഹോദരിക്ക് ഉണ്ടാവുന്നു. ഭർത്താവിനോട് പങ്കുവെക്കുന്നു. ഭർത്താവ് പറയുന്നു, ഇപ്പം നമ്മൾ വീട് വെക്കാൻ മുതിർന്നാൽ അതിന് വീണ്ടും ക്യാഷ് കടം വാങ്ങേണ്ടി വരും, നിലവിൽ തന്നെ പല ആളുകളിൽ നിന്നും വാങ്ങിയ ക്യാഷൊന്നും കൊടുത്ത് തീർന്നിട്ടില്ല. അപ്പോൾ ആ സഹോദരി പറഞ്ഞു, നമുക്ക് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാം, നിങ്ങൾ പ്രവാസിയാണല്ലോ, നല്ല വരുമാനമുള്ള ആളാണല്ലോ, അതുകൊണ്ട് ബാങ്കുകാർ പെട്ടെന്ന് ലോണ് തരുമെന്നൊക്കെ പറയുന്നു. നാട്ടിൽ സ്ഥലം വാങ്ങിയിട്ടുള്ളത് ഈ സഹോദരിയുടെ പേരിലാണ്. ഏതായാലും ആ സ്ഥലത്തിൻ്റെ ആധാരം പണയം വെച്ച് ബാങ്കിൽ നിന്നും നല്ലൊരു സംഖ്യ ലോണ് തരപ്പെടുത്തി അങ്ങനെ വീട് പണി തുടങ്ങി. വളരെ മനോഹരമായ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആ ഒരു ഏരിയയിൽ അവരുടെ കുടുംബത്തിലെ ഏറ്റവും വലിയ നല്ല മനോഹരമായ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. വീടിൻ്റെ പണി കഴിഞ്ഞപ്പോഴാണ് മാസാമാസം നല്ലൊരു സംഖ്യ ഇവർ ബാങ്കിലേക്ക് തിരിച്ചടയ്ക്കേണ്ടതാണ്. കൊറോണ വന്നു. ആ സമയത്ത് ഈ സുഹൃത്തിൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ഇദ്ദേഹത്തിന് നാട്ടിലേക്ക് വരേണ്ടി വന്നു. ലോണിൻ്റെ അടവുകൾ, ബാങ്കിൻ്റെ അടവ് കൃത്യമായി അടയ്ക്കാൻ കഴിഞ്ഞില്ല. വളരെയേറെ പ്രശ്നത്തിലായി. ബാങ്കിലെ ആളുകൾ, ജീവനക്കാർ പലപ്പോഴായി ഇവരുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടി തുടങ്ങി. ഈ സഹോദരിയും വലിയ പ്രശ്നത്തിലായി, മാനസികമായി വലിയ സംഘർഷത്തിലായി. ഇദ്ദേഹം വീണ്ടും പെട്ടെന്ന് തന്നെ ഒരു വിസയൊക്കെ ശരിയാക്കി വീണ്ടും പ്രവാസ ലോകത്തേക്ക് പോയി. പക്ഷേ നേരത്തേതുപോലെയുള്ള വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ പ്രയാസത്തോടുകൂടെ, വലിയ വിഷമത്തോടുകൂടെ ഇങ്ങനെ ജീവിക്കാൻ വേണ്ടി തുടങ്ങി. അതിനടക്കാണ് അടുത്ത ദിവസങ്ങളിലായി ഈ സഹോദരിയുടെ വീട് ജപ്തി ചെയ്യുന്നതിന് വേണ്ടി ബാങ്ക് അധികൃതർ തയ്യാറാവുന്നത്. ഈ സഹോദരിക്ക് ആ ഒരു വിഷമം സഹിക്കാൻ കഴിഞ്ഞില്ല. താൻ ഇത്രയും കാലം വളരെ ആഡംബരത്തോടുകൂടെ കല്യാണം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ വളരെ സന്തോഷത്തോടു കൂടെ ജീവിച്ചു. പക്ഷെ തൻ്റെ ചില അശ്രദ്ധകൾ കാരണം ഏതായാലും ഭർത്താവ് വലിയ കടബാധിതനായി തൻ്റെ വീട് അടുത്ത ദിവസം ജപ്തി ചെയ്യും. താൻ ഇനി എങ്ങനെ മറ്റുള്ളവർക്കിടയിലൂടെ ഇറങ്ങി നടക്കും, തൻ്റെ കുടുംബക്കാർക്കിടയിലൂടെ താൻ എങ്ങനെ ഇറങ്ങി നടക്കും എന്നൊക്കെയുള്ള ഒരു ചിന്തയായിരിക്കാം. കഴിഞ്ഞ ദിവസം ആ സഹോദരി ഈ ബാങ്കുകാരോട്, അതുപോലെ ബാങ്കുകാരോടും തൻ്റെ കുടുംബത്തിലെ ചില ആളുകളോടൊക്കെ ഈ കുട്ടിയെ, ഈ സഹോദരിയെ ചില ആളുകൾ കുറ്റപ്പെടുത്തി, നിന്റെ വാശി കാരണമല്ല ഇതൊക്കെ സംഭവിച്ചത്, നല്ലൊരു തറവാട് വീട് അവിടെ ഉണ്ടായിരുന്നല്ലോ, അവിടെ താമസിച്ചാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈ സഹോദരിയെ കുറ്റപ്പെടുത്തി. ആ സഹോദരിക്ക് ഒന്നും സഹിക്കാൻ കഴിഞ്ഞില്ല. ആ സഹോദരി ബാങ്കിലെ അധികൃതരോടും അതുപോലെ തന്നെ തന്നെ വിളിച്ച് സംസാരിച്ച ചില ആളുകളോടൊക്കെ നാളെ നിങ്ങൾ ജപ്തി ചെയ്യാൻ വരുന്ന സമയത്ത് ഞാൻ ജീവനോടെ ഉണ്ടാവില്ല എന്ന് പറയുകയും അടുത്ത ദിവസം കുടുംബക്കാർ മറ്റൊക്കെ ഈ വീട്ടിൽ വന്ന് നോക്കുന്ന സമയത്ത് ഈ സഹോദരി ആത്മഹത്യ ചെയ്ത നിലയിലാണ് അവിടെ കഴിഞ്ഞ ദിവസം കാണാൻ വേണ്ടി കഴിഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വളരെയേറെ വേദന തോന്നുന്നൊരു വാർത്ത. നമ്മളൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടവരാണ്. നിസ്സാര വിഷയങ്ങൾക്ക് വേണ്ടി കടം വാങ്ങുക, അത്യാവശ്യ ഘട്ടത്തിൽ അല്ലാതെ നമ്മൾ കടം വാങ്ങരുത്. ഒരിക്കലും പണയത്തിന് ക്യാഷ് വാങ്ങരുത്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് നമ്മൾ വീട് വെക്കരുത്. ഒന്നാമത് പലിശയുമായി ഇടപെട്ടുകൊണ്ടുള്ള വീടാണല്ലോ നമ്മുടെ വീട്. ബാങ്കിൽ നിന്ന് ക്യാഷ് എടുത്ത് നമ്മൾ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല, നമുക്ക് സമാധാനം ഉണ്ടാവില്ല. അദ്ദൈനു ഹമ്മം ബില്ലൈലി ദുല്ലം ബിന്നഹാർ എന്നാണ്. കടം എന്ന് പറയുന്നത് രാത്രി നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തും, നമുക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയില്ല. വീട് വെക്കുന്ന സമയത്ത് നമുക്ക് വളരെയേറെ സന്തോഷമൊക്കെ ഉണ്ടാവും, താമസിക്കാൻ തുടങ്ങുമ്പോഴും നമ്മൾ വളരെയേറെ ആഹ്ലാദത്തിലായിരിക്കും. പക്ഷേ പിന്നീട് മാസം മാസം തിരിച്ചടയ്ക്കേണ്ടി വരുന്ന സമയത്ത് നമ്മൾ ബുദ്ധിമുട്ടും, നമ്മൾ കഷ്ടപ്പെടും, നാട്ടുകാർക്കിടയിൽ കുടുംബത്തിനിടയിൽ നമ്മൾ വഷളാകുന്നൊരവസ്ഥയുണ്ടാകും. കടം ചോദിച്ച ആളുകൾ ദിനേന നമ്മുടെ വീട്ടിലേക്ക് കയറി ഇറങ്ങുന്നൊരവസ്ഥയുണ്ടായാൽ, ബാങ്കിലെ ജീവനക്കാർ തിരിച്ചടവ് മുടങ്ങി ഉടൻ തിരിച്ചടയ്ക്കണം അല്ലെങ്കിൽ വീട് ജപ്തി ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് കയറി ഇറങ്ങുന്നൊരവസ്ഥയുണ്ടായാലുള്ള ആ ഒരു സിറ്റുവേഷനെ കുറിച്ച്, അവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ചെറിയ വീടാണെങ്കിലും അതിൽ സമാധാനത്തോടു കൂടെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. വലിയൊരു വീട് വെക്കുന്നതിന് വേണ്ടി അതല്ലെങ്കിൽ വലിയൊരു വാഹനം വാങ്ങുന്നതിന് വേണ്ടി ഒരിക്കലും നമ്മൾ ബാങ്ക് ലോണ് എടുക്കരുത്, അതിനെ ആശ്രയിക്കരുത്. വരുമാനമുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുക. തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉറപ്പില്ലെങ്കിൽ, കൃത്യമായി നമുക്ക് തിരിച്ചടയ്ക്കാൻ കഴിയും എന്നുള്ള ഉറപ്പില്ലെങ്കിൽ നമ്മൾ കടം വാങ്ങരുത്. തിരിച്ച് കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് നമുക്കത് വീട്ടാൻ കഴിയുമെന്ന് ഉറപ്പില്ല എങ്കിൽ നമ്മൾ കടം വാങ്ങാൻ നിൽക്കരുത്. വളരെയേറെ ഗൗരവമുള്ളൊരു വിഷയമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാൻ കഴിയാതെ മരണപ്പെട്ട ആളുകളുടെ മേൽ നിസ്കരിച്ചിരുന്നില്ല, മയ്യത്ത് പോലും നിസ്കരിച്ചിരുന്നില്ല എന്നുള്ള ഹദീസുകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളവരാണ്, പഠിച്ചിട്ടുള്ളവരാണ്. ശ്രദ്ധിക്കുക, നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കാനല്ലേ വീട് വയ്ക്കുന്നത്. ആ വീട്ടിൽ നമുക്ക് സമാധാനത്തോടുകൂടെ കഴിയുന്നില്ല എങ്കിൽ, താമസിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ വലിയ വീട്ടിനേക്കാളും നല്ലത് ചെറിയ ചെറ്റക്കുടിൽ തന്നെയല്ലേ. വീടുണ്ടായിട്ട് സമാധാനത്തോടു കൂടെ ജീവിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതിനേക്കാളും നല്ലത് വാടക വീട്ടിൽ സമാധാനത്തോടു കൂടെ ജീവിക്കുന്നതല്ലേ. നമ്മൾ ശ്രദ്ധിക്കുക, ഇത്തരം അബദ്ധങ്ങളിലൊന്നും ചെന്ന് ചാടരുത്. ഇത് കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ആത്മഹത്യ ചെയ്ത് കേട്ടപ്പോൾ പറഞ്ഞതാണ്. അതേപോലെ തന്നെ ഈ ഒരു കഴിഞ്ഞ ഒരു മാസത്തിനിടെ എൻ്റെ പരിചയത്തിൽ തന്നെ രണ്ട് വീട്ടുകാർ, ഒരു വീട്ടുകാർ വീട് വിൽക്കേണ്ടി വന്നു ബാങ്കിലെ ക്യാഷ് തിരിച്ചടയ്ക്കാൻ കഴിയാതെ. മറ്റൊരു വീട് വളരെയേറെ വേദനിപ്പിക്കുന്നൊരു സംഭവം ഉണ്ടായി. ഒരു ഉപ്പ മകന് വേണ്ടി ലോൺ എടുത്തിട്ട് അത് തിരിച്ചടയ്ക്കാത്തതിൻ്റെ പേരിൽ ആ ഉപ്പ ഒരുപാട് വേദന സഹിക്കേണ്ടി വന്നു. ആ ഉപ്പ അവസാനം മരണപ്പെടുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായി. മരണപ്പെടുന്നതിൻ്റെ വിഷമങ്ങളും മറ്റുമൊക്കെ ആയി അദ്ദേഹത്തിന് നെഞ്ഞുവേദന അനുഭവപ്പെട്ടു. അങ്ങനെ അദ്ദേഹം മരിച്ചു. അതായത് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തൊക്കെ നൽകട്ടെ. അപ്പം ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മുടെ നാടുകളിൽ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കുക. പൈസ വാങ്ങാൻ നമുക്ക് ഉഷാറായിരിക്കും, ക്യാഷല്ല. പക്ഷെ അത് വാങ്ങുന്നതിന് മുമ്പ് അത് തിരിച്ചടയ്ക്കേണ്ടതിനെ കുറിച്ചുള്ള ചിന്ത നമുക്കുണ്ടാവണം, അതേക്കുറിച്ചുള്ള ബോധം നമുക്കുണ്ടാവണം. ചെറിയ സംഖ്യകൾ വാങ്ങി പിന്നെ ജീവിതകാലം മുഴുവൻ അത് തിരിച്ചടയ്ക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തരുത്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.